നാളെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനും ശ്രമിക്കുക. സംസ്ഥാനത്ത് നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. സംസ്ഥാന പ്രതിപക്ഷ യുവജന സംഘടനയായ യു ഡി എസ് എഫ് സംസ്ഥാനത്ത് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ പ്രതിപക്ഷ യുവജന സംഘടനയായ യു ഡി എസ് എഫ് സംസ്ഥാനമൊട്ടാകെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. ഇതിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും പ്രതിഷേധ പരിപാടികൾ നടത്തും. അതിന്റെ ഭാഗമായി റാലികൾ സംഘടിപ്പിക്കുമെന്നും യു ഡി എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അറിയിച്ചു. നാളെ ഒക്ടോബർ ഇരുപത്തിയൊൻപത് ബുധനാഴ്ച യു ഡി എസ് എഫ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചതുകൊണ്ട് സ്കൂളുകൾക്ക് അവധി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അതാത് school അധികാരികൾ തീരുമാനിക്കുന്നത് പോലെയായിരിക്കും സ്കൂളുകൾക്ക് അവധി ലഭ്യമാകുക. നാളെ അവധി ലഭിക്കുകയാണെങ്കിൽ തന്നെ മുൻനിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റം ഉണ്ടായിരിക്കുകയില്ല. ഇത്തരം അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ശ്രമിക്കുക.